നമ്മുടെ മദ്രസയിൽ വെച്ച് നടക്കുന്ന ഈദുൽ മദീഹ് മീലാദ് ഫെസ്റ്റിനോടനുബന്ധിച്ച് നബിദിന പരിപാടിക്ക് തുടക്കം കുറിച്ചുകൊണ്ട് നമ്മുടെ പതാക ഉയർത്തൽ കർമ്മം നടക്കാൻ പോവുകയാണ്. അസിസിയ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ മാനേജ്മെൻറ്റ് ഭാരവാഹികളുടെ നേതൃത്വത്തിൽ സ്ഥാപനത്തിൻ്റെ വൈസ് പ്രസിഡന്റ് വന്യരായ സയ്യിദ് പൂക്കോയ ജീലാനി തങ്ങളുപ്പാപ്പയും സൈതലവി തങ്ങളുപ്പാപ്പയും ചേർന്ന് പതാക ഉയർത്തൽ കർമ്മം നിർവഹിക്കുന്നു. ആദരവോടെ ക്ഷണിക്കുന്നു. എല്ലാവരും കൊടിമരത്തിനടുത്തേക്ക് വരേണ്ടതാണ്.
الله أكبر الله أكبر الله أكبر لا إله إلا الله والله أكبر الله أكبر ولله الحمد. الله أكبر الله أكبر الله أكبر لا إله إلا الله والله أكبر الله أكبر ولله الحمد. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله.